പ്രകൃതീശ്വരി നിന്റെ ആരാധകൻ അന്ധവനഗായകൻ. വാസന്തിയെ കൊച്ചേട്ടൻ വന്നൂട്ടോ. ഇനി നമുക്ക് ആ ചിത്രത്തെ കുറിച്ച് പറയാം. വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമ, അത് പ്രൊഡ്യൂസ് ചെയ്തത് സർഗം കബീർ, വിന്ധ്യേട്ടൻ, ലത്തീഫ് ഖാ, അങ്ങനെ ഒരു മൂന്ന് ആളുകൾ കൂടിയിട്ടാണ്. ആ സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊന്നും നായകനായിട്ട് അഭിനയിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. Kalabhavan mani യെ പോലെ ഒരു നടനെ നായകനായിട്ട് അഭിനയിപ്പിക്കാൻ ചങ്കൂറ്റം കാണിച്ച ആളാണ് വിനയൻ സാറ്. ആദ്യം വിനയൻ സാറിനൊരു നന്ദി. പിന്നെ എന്നെ വെച്ച് ആ പടം പ്രൊഡ്യൂസ് ചെയ്ത ഈ മൂന്ന് പ്രൊഡ്യൂസേഴ്സിനും എൻ്റെ ഒരു നന്ദി പറയുകയാണ്. ആ പടത്തിലെ മൂന്ന് പ്രൊഡ്യൂസറിനും സാറിന് വരെ സംശയം ഉണ്ടായിരുന്നു, ഇത് അന്ധനായിട്ട് ഇവൻ മര്യാദയ്ക്ക് ചെയ്യോ എന്നൊരു സംശയം ഉണ്ടായി. അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് ഒരാളെ വിടുകയും ഈ അന്ധൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് കണ്ണ് പിടിക്കാന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, കണ്ണ് നമ്മൾ ഇങ്ങനെ പിടിക്കുക ചുമ്മാ, ഇതിന് വലിയ ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് വിനയ് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, കുഴപ്പമില്ല മണിയെ നന്നായി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മദ്രാസിൽ ആദിത്യ ഹോട്ടലിൽ വെച്ചിട്ട് ഞാൻ വിനയ് സാറിൻ്റെ റൂമിൽ വെച്ച് വിനയ് സാറിനെ കാണുന്നു. ആൾ പറഞ്ഞു, മണി എന്ന് അതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിനയ് സാറിനെ അഭിനയിച്ച് കാണിച്ചു കൊടുത്തു. വിനയ് സാർ പറഞ്ഞു, ഓക്കെ നമ്മളിത് ചെയ്യുന്നു. അന്നൊരു സംശയം ഉണ്ടായിരുന്നു, ഓ ഒരു കണ്ണ് കാണാത്ത ആളെ കുറിച്ച് ഒരു നമുക്കൊരു പത്ത് മിനിറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമാണ്. രണ്ടര മണിക്കൂർ സിനിമയിൽ ഇതങ്ങനെ കൊണ്ട് കാണിക്കുന്നുള്ള അന്നും സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ആ പടത്തിന്റെ മേക്കിങ്ങും പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു വേഷമായിരുന്നു ഈ കണ്ണ് കാണാത്ത ഈ കഥാപാത്രം. അതിനകത്ത് എൻ്റെ വീടിൻ്റെ അടുത്തൊരു ബാലേട്ടനുണ്ട്. ആ ബാലേട്ടൻ്റെ ബാലേട്ടൻ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അലിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഈ ബാലേട്ടൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ ബാലേട്ടനെ റോഡൊക്കെ കടത്തി കൊണ്ടുപോകാറ്. ഇപ്പോഴും ബാലേട്ടൻ എൻ്റെ കയ്യിൽ തൊട്ടാ പറയും, മണിയാണല്ലേ എന്ന് പറയും. കാരണം അവർക്കൊരു പ്രത്യേക ഒരു പവറാ, ഒന്ന് കയ്യിൽ തൊട്ടാലോ പിടിച്ചാലോ സ്മെല്ലായിട്ടും ഒരേന്നുണ്ട്. അത് ആ പടത്തിൽ തന്നെ പറയുന്നുണ്ട്, പെണ്ണിന്റെ രൂപം എങ്ങനെ ഇരിക്കുന്നത് നമ്മൾ പറയുന്നുണ്ട്, ഒരു നാളികേരം പോലെ അതിന്റെ ഇങ്ങനെ മുഖം ഇങ്ങനെ ഇരിക്കും, അതേമാതിരി അതിന്റെ ചകിരി തൊടുമ്പോൾ അതിന്റെ മുടി പോലെ എന്ന് തോന്നുന്ന ഒരു കൃത്യമായിട്ട് ആ പടത്തിലും പറയുന്നുണ്ട്. അങ്ങനെ കണ്ട് ഞാൻ ചെയ്തൊരു വേഷമാണ് വാസന്തി ലക്ഷ്മി. പിന്നെ അതിനകത്ത് ഒരു രംഗത്ത് ആ അതായത് ആ കാഞ്ഞാറുള്ള നാട്ടുകാരുടെ ഒരു സഹകരണം വലിയൊരു സഹകരണമായിരുന്നു. എവിടെ പോയാലും എനിക്ക് തന്നെ പത്ത് അമ്പത് വയസ്സിന് അറുപത് വയസ്സിന് മേലുള്ള എല്ലാ ആൾക്കാരും എന്നെ വിളിക്കാറുള്ളത്, മഞ്ചേട്ടോ സുഖല്ലേ, സിനിമ കണ്ടിട്ടോ, എനിക്ക് സിനിമ അല്ല ഇഷ്ടം, നാടൻ പാട്ട്, മനുഷ്യന്റെ നാടൻ പാട്ട് ഇഷ്ടം. ഒട്ടുമിക്ക അമ്മമാര് എന്നെ കാണുമ്പോ കണ്ണുറിയും, എൻ്റെ മോനെ നിന്നെ കാണുമ്പോ മനസ്സിന് എന്ത് സമാസുഖാടാ, നീ ഓരോ ടി വിയിൽ ഓരോന്നൊക്കെ പറയുമ്പോ ഈ വിഷമിപ്പിക്കണതൊന്നും പറയില്ലേ. ഒരുവിധ അമ്മമാരെന്നോട് പറയാറുണ്ട്. അവരൊക്കെ പറയാൻ കാരണം എന്ന് വെച്ചാൽ അവരുടെ മനസ്സ് അതേമാതിരി അത്രയും നിഷ്കളങ്കമായതുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണങ്ങൾ.
ഈ കാഞ്ഞാറ് വെച്ചിട്ടും ഇതിന്റെ ക്ലൈമാക്സ് രംഗെടുത്തോണ്ടിരിക്കുമ്പോൾ സാധാരണ സിനിമകളിലെല്ലാവരും കരയാനായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഗ്ലിസറിനും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പക്ഷെ അതിൽ അഭിനയിക്കാൻ വന്ന ആ പരിസരത്തുള്ള ചേച്ചിമാരും എല്ലാവരും അതിന്റെ ക്ലൈമാക്സ് കണ്ടിട്ട് കരഞ്ഞു. കരഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കരഞ്ഞു പോയി. ആ പടത്തിൽ ഞാൻ കരഞ്ഞിട്ട് എനിക്ക് എൻ്റെ കരച്ചിൽ നിർത്താൻ പറ്റില്ല. പ്രവീണ മരിച്ചു കിടക്കുന്ന പ്രവീണ എവിടെയൊക്കെ പറഞ്ഞു, മനുഷ്യട്ടാ ഞാൻ മരിച്ചു കിടക്കണ രംഗായാലും എനിക്ക് എൻ്റെ കണ്ണീന്ന് വെള്ളം വരുമോ എന്ന് വരെ പേടിയുണ്ടായിരുന്നു. എൻ്റെ അമ്മയായിട്ട് അഭിനയിച്ച ചേച്ചി അത് അതിലും വലുത്, അതിൻ്റെ കരച്ചിൽ കേട്ടിട്ട് സഹിക്കാൻ പറ്റണില്ല. ആ രംഗം ഇന്നും മനസ്സിൽ നിന്ന് മായൊന്നുമില്ല. ഏതോ ഒരു സ്വപ്നം പോലെ ഇങ്ങനെ ഇപ്പോഴും ആ രംഗം കാണാണ്. എൻ്റെ മൂക്കിന്നും വായേന്നും എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത് നിങ്ങൾ കണ്ട് എന്നെ മനസ്സിലാക്കും.